നമസ്കാരം, Newsglobe TV യിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഒരു യുവാവിനെ, ഒരു വിദ്യാർത്ഥിയെ പേപ്പട്ടിയെ തല്ലുന്നതിനേക്കാൾ മൃഗീയമായി മർദ്ദിക്കുക, നഗ്നനായി കസേരയിൽ കെട്ടിയിടുക, 3 ബെൽറ്റുകൾ പൊട്ടുന്നത് വരെ നിരന്തരം അടിക്കുക, തലയിൽ ഇരുമ്പ് വടി കൊണ്ടടിക്കുക. ഇതൊന്നും പോരാഞ്ഞിട്ട് 3 ദിവസം പച്ച വെള്ളം പോലും കൊടുക്കാതെ മുറിയിലിട്ടിരിക്കുക. ഇത് നടന്നത് മറ്റൊന്നുമല്ല, നമ്മുടെ സ്വന്തം ഗോഡ്സ് ഓൺ കൺട്രിയിൽ വയനാട് പൂക്കോടുള്ള വെറ്റിനറി കോളേജിൽ അവിടെ പഠിച്ചുകൊണ്ടിരുന്ന സിദ്ധാർത്ഥൻ എന്ന വിദ്യാർത്ഥിയെ റാഗിംഗ് എന്ന വൃത്തികെട്ട പരിപാടികളുടെ പേരിൽ സീനിയേഴ്സ് SFIക്കാർ, എവനെയൊക്കെ വിളിക്കേണ്ടത് വേറെ പേരുകളാണ്, അവർ ചെയ്ത വൃത്തികേടുകളാണ് കേരളം മുഴുവൻ ഇന്നലെ മുതൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിനെതിരെ ഒന്ന് വീട്ടിലേക്കൊന്ന് വിളിച്ചു പറയാൻ പോലും ആ കോളേജിന്റെ ഡീനായ ഡോക്ടർ NK Narayanan പോലും മിനക്കെട്ടില്ല എന്നുള്ളതാണ് സത്യം. അപ്പോ കോളേജുകാരും അറിഞ്ഞുകൊണ്ടുള്ള ഒരു പ്രവൃത്തി, ഇല്ലെങ്കിൽ മുകളിൽ നിന്നുള്ള ആജ്ഞകൾ അനുസരിക്കാനുള്ള ആ വ്യഗ്രത, അതെന്തൊക്കെയാണെങ്കിലും ഒരു വിദ്യാർത്ഥിയുടെ ജീവൻ പൊലിഞ്ഞത് ഈ പറയുന്ന വൃത്തികെട്ടവന്മാരെ ബെൽറ്റിന് ഇതേപോലെ തല്ലിച്ചതച്ച് ജയിലിൽ കൊണ്ട് അടയ്ക്കേണ്ടുന്നവരെ ഈ സമരങ്ങൾ നീളണം എന്നാണ് പറയുന്നത്. കാരണം എവരെ ഒന്നും വെച്ചോണ്ടിരിക്കരുത് ഈ രീതിയിൽ. എത്ര കടുത്ത ശിക്ഷ നൽകിയാലും പുറം ലോകം കാണാത്ത രീതിയിൽ യവനെയൊക്കെ ഉള്ളിലടയ്ക്കണം. ആ വിദ്യാർത്ഥിയുടെ അച്ഛനും അമ്മയും ഒക്കെ പറയുന്നത് കേട്ടാൽ, അപ്പൻ പറയുന്നത് കേട്ടു, എന്റെ കുഞ്ഞിനെ ഞാൻ ഇത്രയും കാലം വളർത്തി, 3 ദിവസം പട്ടിണിക്കിട്ടു, അവന് വേണ്ടിയാണ് ഞങ്ങളൊക്കെ ജീവിച്ചതും ആഹാരം ഉണ്ടാക്കി കൊടുക്കാൻ കഷ്ടപ്പെടുന്നതും. അങ്ങനെ പട്ടിണിക്കിട്ട ആ കുഞ്ഞിന് മരിക്കുന്നതിന് മുമ്പ് ഒരു അല്പം വെള്ളമെങ്കിലും അവന്റെ വായിലേക്ക് ഒഴിച്ചു കൊടുത്തൂടായിരുന്നോ എന്നാണ് ആ പിതാവ് ചോദിക്കുന്നത്. ഹൃദയം നുറുങ്ങുന്ന വേദനയോടെയാണ് ആ പിതാവ് ഈ കാര്യങ്ങളെല്ലാം ചോദിക്കുന്നത്.
വെറും റാഗിങ് ആണെങ്കിലും കുഴപ്പമില്ലായിരുന്നു, റാഗ് ചെയ്ത് അങ്ങ് വിട്ടാലും മതിയായിരുന്നു. ഉപദ്രവിച്ചോ കുഴപ്പമില്ല. പക്ഷെ 3 ദിവസം റാഗ് ചെയ്തു, ആഹാരം പോലും കൊടുത്തില്ല. വാട്ടർ ടാങ്കിൻ്റെ അടിയിൽ വെച്ചിട്ട് അവിടെ വെച്ച് ഉപദ്രവിക്കുന്ന വഴി എല്ലാം ചെയ്യുന്നു. ഈ ആഹാരം പോലും കൊടുക്കുന്നില്ല. അവർക്ക് ആഹാരം കൊടുക്കാനാണല്ലോ ഞാൻ കുറച്ച് വർഷമായിട്ട് ഗൾഫിൽ പോയി ജോലി ചെയ്യുന്നത്. അവർക്ക് ആഹാരം കൊടുക്കാൻ, അവരെ കാര്യങ്ങൾ നോക്കാൻ. എന്നിട്ട് മരണസമയത്തെങ്കിലും അവൻ്റെ വായിക്കാത്തൊരു അര ഗ്ലാസ് വെള്ളം എടുത്ത് ഒഴിച്ചു കൊടുക്കാത്തതുണ്ട്, അതുപോലും ചെയ്തില്ല. 3 ദിവസമായിട്ട് അവൻ്റെ വയറ് MDയാ. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്, ഞാൻ വെറും കള്ളം പറഞ്ഞതല്ല, നിങ്ങൾക്ക് വേണമെങ്കിൽ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പരിശോധിക്കാം.
കേട്ടല്ലോ, ആ അച്ഛന്റെ ഹൃദയം നുറുങ്ങിയുള്ള വർത്തമാനം നിങ്ങൾ കേട്ടല്ലോ. എങ്ങനെയാണ് വിദ്യാർത്ഥികളെ വിശ്വസിച്ച കേരളത്തിലെ കോളേജുകളിൽ പഠിപ്പിക്കാൻ വിടുക? സ്വാശ്രയ കോളേജിനെതിരെ പണ്ട് സമരം നടത്തി ഇപ്പോൾ പുഷ്പനെ അറിയാമോ എന്ന് ചോദിച്ച് കിടക്കയിൽ കിടക്കുന്ന പുഷ്പൻ ഒരു മാതൃകയായി ഇവിടെ കിടക്കുമ്പോഴാണ് ഇപ്പോ സ്വാശ്രയ കോളേജുകൾക്ക് ഇഷ്ടം പോലെ അനുമതി കൊടുക്കാൻ സർക്കാർ തീരുമാനമെടുക്കാൻ പോയത്. അന്ന് ആ സ്വാശ്രയ കോളേജിന്റെ പേരിൽ പുഷ്പനെ പോലുള്ളവർ അരയ്ക്ക് താഴെ തളർന്ന് കിടക്കയിലായപ്പോ പിണറായി വിജയന്റെ മകൾ വീണ വിജയൻ അന്ന് അമൃതാനന്ദമയിയുടെ കോളേജിൽ പഠിക്കുന്നു. AK ബാലന്റെ മകൻ വിദേശത്ത് പഠിക്കുന്നു. അങ്ങനെ വലിയ നേതാക്കന്മാരുടെ മക്കളെല്ലാം വിദേശങ്ങളിൽ പഠിക്കുന്നു. ഇവിടെ കൊടന്ന് കൊടി പിടിച്ച് അടികൊണ്ട് ചാകാനായി കുറെ എണ്ണവും, എന്നിട്ട് പേര് HFI എന്നും. ഈ HFIയുടെ പേരിലാണ് ഈ പറയുന്ന ചെറുപ്പക്കാരനെ തല്ലി ചതച്ച് കൊന്നതെങ്കിൽ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പോലും പറയുന്നു 3 ദിവസമായി അല്പം പോലും ആഹാരമോ വെള്ളമോ ആ യുവാവിന്റെ ശരീരത്തിലേക്ക് എത്തിയിട്ടില്ല എന്ന്. ഇത് കേൾക്കുന്ന ഓരോ മനുഷ്യന്റെയും ഓരോ അപ്പന്റെയും അമ്മയുടെയും ഒക്കെ നെഞ്ചു പിടയ്ക്കും എന്നുള്ളതാണ് സത്യം. ഇലക്ഷനൊക്കെ ഡിക്ലെയർ ചെയ്തിരിക്കുന്നു, ഇതൊന്നും ബാധിക്കില്ല എന്നാണ് പാർട്ടി സെക്രട്ടറി പറയുന്നത്. ഇപ്പോഴാണ് എല്ലാവർക്കും ബോധ്യം വരുന്നത്, ഇതൊന്നും ബാധിക്കില്ല. ഏത് ഇലക്ഷനെ ബാധിക്കില്ല, ഞങ്ങൾ തീരുമാനമെടുക്കും, ഉചിതമായ തീരുമാനമെടുക്കും. കേരളത്തിൽ അടുത്ത കാലങ്ങളിൽ നടന്നിരിക്കുന്ന എല്ലാ കൊലപാതകങ്ങൾക്കും എല്ലാ അക്രമങ്ങൾക്കും എല്ലാം ഉചിതമായ തീരുമാനങ്ങൾ എടുത്തിട്ടുണ്ട് സർക്കാർ, അല്ലെങ്കിൽ പോലീസിന്റെ ഭാഗത്ത് നിന്ന്. യൂത്ത് കോൺഗ്രസുകാരെ ഹെൽമെറ്റ് വെച്ച് തലക്കടിച്ചതും ചെടിച്ചട്ടി വെച്ച് തലക്കടിച്ചതും തലോട് വിട്ടതും ഒക്കെ എല്ലാത്തിനും വളരെ നല്ല തീരുമാനങ്ങളാണ് സർക്കാർ എടുത്തിട്ടുള്ളത്. ഇതും സർക്കാർ വളരെ നല്ല തീരുമാനമെടുക്കുമെന്ന് മന്ത്രി ചിഞ്ചുറാണി വരെ പറഞ്ഞു. അവരുടെ വകുപ്പാണല്ലോ. അതെന്തൊക്കെയാണെങ്കിലും കേരളത്തിലെ ജനങ്ങൾ ഇത് പൊറുക്കില്ല സഖാക്കളെ. എവനെ പോലെയുള്ളവന്മാരാണ് വളർന്ന് വലിയ സഖാക്കന്മാരാവുന്നതെങ്കിൽ അത് ഈ നാടിന്റെ തലവിധി എന്ന് മാത്രം കരുതിയാൽ മതി. ഈ നാടിന്റെ ദോഷമാണ്, ഈ നാടിന്റെ മുഖച്ഛായ തന്നെ ഇവനെ പോലെയുള്ളവന്മാർ മാറ്റും. കാരണം കയ്യിലിരിപ്പ് ഇതാണല്ലോ.